നമുക്കിത് വെറുതെ പറയാൻ സാധിക്കത്തില്ല. നമ്മുടെ ദൈവം വലിയവനാണെന്നും അവൻ മഹത്വവാനാണെന്നും ജീവിതത്തിൽ ഉദ്ഘോഷിക്കണമെങ്കിൽ അവന്റെ ചില ട്രൈറ്റ്സിനെ കുറിച്ച് നല്ല ബോധ്യം നമുക്കുണ്ടാകണം. ദൈവത്തിന്റെ സ്വഭാവങ്ങളെ കുറിച്ച് നല്ല ഗ്രാഹ്യം നമുക്കുണ്ടാകണം. അങ്ങനെയെങ്കിൽ രണ്ട് ദൈവപ്രത്യേകതകളെ കുറിച്ച് പറയാൻ ഈ സന്ധ്യ ഉദ്ദേശിക്കുക. മറ്റൊന്നും കൊണ്ടല്ല ഞാൻ ഈ വേദഭാഗം എടുത്തതും ഈ പ്രസംഗം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ഒരു മഹാപരിശുദ്ധന്റെ പെരുന്നാളിനോട് ചേർന്നാണ് നമ്മൾ വരുന്നത്, അല്ലേ? ജീവിതത്തിൽ ഭൗതികമായി എന്തെല്ലാം നേട്ടങ്ങൾ അദ്ദേഹം കൈവരിച്ചിട്ടുണ്ടെന്ന് പരുമലത്തിരുമേനിയുടെ ചരിത്രം സൺഡേ സ്കൂളിൽ പഠിക്കുന്നത് നമുക്കറിയാം. എന്തെല്ലാം നേടിയിട്ടുണ്ട്. ഹ്രസ്വമായൊരു ജീവിതം ആണോ? അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തേക്കാൾ അധികരിച്ച ഒരു കാലമാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ. കണ്ണ് കണ്ടിട്ടില്ലാത്ത ഒരു തലമുറയാണ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കബറിങ്കിലേക്ക് ഒഴുകുന്നത്. വളരെ ബാല്യത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ട ഒരു പൈതൽ. ഞാനൊരു സന്യാസ പുരോഹിതനാണ്, എങ്കിലും എൻ്റെ എപ്പോഴും ജീവിതത്തിലെ ഒരു പ്രാർത്ഥന ഇതാണ്, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്ക്, കാരണം എനിക്ക് ചിന്തിക്കാൻ കൂടെ